ഹായ്, നമസ്കാരം. ഇങ്ങനൊരു ചടങ്ങിനെക്കുറിച്ച് ഹൈബി സാറ് വിളിച്ചപ്പം ഇതല്ല, ഇതിന് മുന്നേ പല ഇങ്ങനത്തെ സർവീസസ് നാച്ചുറലി എറണാകുളത്തെ ജനതയ്ക്ക് ഉപകാരപ്പെടുന്ന ചെറുതും വലുതുമായ ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുമുണ്ട്, ചെറുതൊക്കെ ഭാഗമാകാൻ പറ്റിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് എവിഡൻ്റായിട്ട് കേൾവി ശക്തി ഉള്ളവർക്ക് ചിലപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവില്ല. അപ്പം അത് ഇല്ലാത്തവർക്കായിരിക്കുമല്ലോ അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പം ഇത് വലിയൊരു സംഭവമാക്കി മാറ്റാതെ കൃത്യമായിട്ട് ചടങ്ങുകൾ നടക്കുക എന്നുള്ളതാണ് അവിടെ നടക്കുന്നത്. അപ്പം അതിലോട്ടൊന്ന് ചുമ്മാ ഒന്ന് വരാമെന്ന് ചോദിച്ചപ്പം ഞങ്ങളത് വളരെ കാഷ്വലി, അല്ലാതെ ഭയങ്കര ഒരു ഫോർമൽ ഫങ്ഷനോ അത് വിളിച്ചറിയിക്കൽ ചടങ്ങൊന്നുമല്ല. ആൻഡ് ഇങ്ങനെയുള്ള ഒരുപാട് പേർക്ക് ഉള്ളൊരു സപ്പോർട്ട് ഇപ്പോൾ ഫെഡറൽ ബാങ്കും കൂടെ അതിൻ്റെ ഒരു സി എസ് ആർ സപ്പോർട്ട് കൊടുത്തിട്ടും സൗഖ്യം എന്ന് പറഞ്ഞ ഫൗണ്ടേഷൻ, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് പേരുടെ എല്ലാവരുടെയും കൂടെ സഹകരണത്തിലാണ് സംഭവിക്കുന്നത്. ഇത് ഇപ്പോൾ കിട്ടുന്ന ഈ സെവൻറ്റി ഫൈവ് ഇതിൻ്റെ യൂസേഴ്സ്, ഈ ഡിവൈസ് യൂസേഴ്സിന് ഇത് ഗുണകരമായി മാറട്ടെ, അവരുടെ ജീവിതം മാറട്ടെ, നല്ല കാര്യങ്ങൾ കേൾക്കാൻ പറ്റട്ടെ.
ഇതല്ലാത്ത മറ്റൊരു വിഷയം കൂടെ ഒന്ന് ശ്രദ്ധ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, സിനിമയുമായി ബന്ധപ്പെട്ട.
സിനിമയാണോ ഈ സമയത്തോ? ഭയങ്കര അൺവാണ്ടഡ് അല്ലേ?
അപ്പൊ സംഘിൽ ഇപ്പം സംഭവിക്കുന്ന സംഭവിക്കുന്ന കാര്യങ്ങൾ
ഞാനിപ്പോൾ അമ്മയിലില്ല, എഫ് കെയിലോ പ്രൊഡ്യൂസേഴ്സോ ഒന്നും ഇല്ലാത്ത ഒരാളാണ്.
ഇപ്പോഴത്തെ ഈ സിനിമയുമായി
സിനിമയും ഇല്ല,
സിനിമയിൽ സിനിമ
ബന്ധപ്പെട്ട സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങൾ ആശങ്കയുണ്ടോ?
ഇപ്പം അഭിനയിക്കുന്നില്ല.
കാരണം സംവിധായകർ പോയി,
ഞാനിപ്പോൾ ആക്ച്വലി ആശങ്കപ്പെടുന്നത് നമ്മളുടെ ഗണ്യമായ സിനിമകളുടെ എണ്ണത്തിൻ്റെ കുറവാണ്. അതാണ് എൻ്റെ ആശങ്ക. കോവിഡ് അതിജീവിച്ച് നിന്ന് നമ്മൾ വന്ന് നിൽക്കുന്നൊരു സമയത്ത്, വളരെ കഷ്ടപ്പെട്ട് അതിജീവിച്ച് വന്ന് നിൽക്കുന്ന സമയത്ത് ഇതാണ് എന്നെ എൻ്റെ തൊഴിലിതാണ്.
അല്ല, സംവിധായകർ കഞ്ചാവ് കേസിൽ ഉൾപ്പെടുന്നു, റാപ്പർ.
എൻ്റെ ആശങ്ക സിനിമകളില്ലാത്തതാണ്. ബാക്കിയെല്ലാം സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസാണ്. ഇവിടുത്തെ പോലീസ്, നമ്മളെ ഭരിക്കുന്ന വ്യക്തികൾ ഇടപെടേണ്ടതാണ്. Aju Varghese ഡെഫിനറ്റ്ലി നമ്മളുടെ ന്യായമായ ലീഗൽ സിസ്റ്റത്തിൽ എതിരുള്ള എല്ലാത്തിനും ഞാനെതിരാണ്. Because അതിന് അതിൻ്റേതായ ഡീൽ ചെയ്യേണ്ട വ്യക്തികളുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പക്ഷേ പുതുമുഖ നായകന്മാർ നടന്മാരൊക്കെ ഇപ്പോൾ
സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും ഇത്തരത്തിൽ ഈ ലഹരിയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ ക്യാമ്പയിനുകൾ തുടങ്ങിയാണ്. അപ്പോൾ സിനിമാ മേഖലയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ അഭിസംബോധന ചെയ്യും, അതിനെ അതിനെ നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
എനിക്ക് പവർ ഉണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാം. എനിക്ക് പവറുണ്ടോ? ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന രീതിക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ജുഡീഷ്യറി പറയുന്ന രീതിയിൽ ഞാൻ നടക്കാൻ തയ്യാറാവണം ആസ് എ പൗരൻ. ബാക്കി നിങ്ങൾ ചോദിച്ച ഉത്തരത്തെ കൃത്യമായ ഇത് പറയുകയാണെങ്കിൽ എനിക്ക് അധികാരം തന്നാൽ പറയാം.
ഈ അതിജീവന സിനിമകൾ നേരത്തെ
അധികാരമുള്ള ആളുകൾ വേണ്ട നിലയ്ക്ക് ഇടപെടുന്നുണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എല്ലാം എനിക്ക് അധികാരം ഉണ്ടെങ്കിൽ പറയാം, അധികാരം തന്നാൽ പറയാം.
ഈ അതിജീവന സിനിമകൾ
ഞാനിപ്പോൾ M P M L A അല്ലെങ്കിൽ മന്ത്രിയൊക്കെയാണെങ്കിൽ ഞാൻ പറയാം.
അതിജീവന സിനിമകളിൽ നിന്ന് നേരത്തെ പറഞ്ഞ
ഞാൻ തമാശവൽക്കരിക്കുന്നതല്ല. എനിക്ക് തോന്നുന്നു ഈ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടേണ്ടത് സിനിമയിലെ തന്നെ പവർ പൊസിഷനിലുള്ളവരോടായിരിക്കണം. എലക്റ്റഡ് മെമ്പേഴ്സ് ഉണ്ടല്ലോ നമ്മളുടെ ഓരോ ജൻ ഓരോ ബോഡീസിനും ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ടല്ലോ. ഇപ്പോൾ അമ്മയാണെങ്കിലും ഫെഫ്ക ആണെങ്കിലും ചേംബർ ആണെങ്കിലും ഒക്കെ. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ കുറച്ചും കൂടി ഹൈ പ്രൊഫൈൽ ആക്ടേഴ്സ് അല്ല, നമ്മളൊക്കെ ഒരു മിഡ് മിഡ് ലെവൽ ആക്ടേഴ്സാണ് ഇൻ ടേംസ് ഓഫ് പ്രൊഫൈൽ. ഞങ്ങളെ കുറച്ചും കൂടെ ബാധിക്കുന്ന അതിജീവനവും ഉപജീവനവും ഒക്കെ വരുന്നത് സിനിമകൾ ചെയ്യാൻ കിട്ടാതിരിക്കുന്നതാണ്. അതിപ്പോൾ ഇന്നത്തെ ഒരു ക്രൈസിസ് ഹ്യൂജാണ്. അതും കൂടെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക.
ഏറ്റവും സ്നേഹത്തോടെ ചോദിക്കുകയാണ്, അധി അധികാരമില്ല അധികാരമില്ല ശരിയാണ്, ഏറ്റവും സ്നേഹത്തോടെ ചോദിക്കുകയാണെങ്കിലും ഈ പ്രശ്നങ്ങളിലൊക്കെ ആശങ്കയുണ്ട്.
തീർച്ചയായിട്ടും ലഹരി is not good for the society. ഏത് ലഹരി അപ്പം അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഡിബേറ്റബിൾ ആണ്. നമുക്കിന്ന് നമ്മളുടെ സിഗരറ്റും മദ്യവും എല്ലാം വിൽക്കുന്നതും ലഹരിയാണ്. അപ്പം അതിനെ കുറിച്ച് എന്താണെന്നുള്ളത് തിരിച്ചൊരു ചോദ്യമായിട്ട് വരാം. സോ എല്ലാ ലഹരി എന്ന് പറയുമ്പോൾ എല്ലാം ഉൾപ്പെടണം. എനിക്കറിയില്ല, ഇത് കുറച്ചുകൂടി എനിക്കൊരു റിസർച്ച് അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റഡി നടത്തണം. എന്താ എന്തുകൊണ്ടാണ് ഇതിൻ്റെ യൂസ് കൂടുന്നത്? എനിക്ക് തോന്നുന്നൊരു കാര്യം, മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടികൾക്ക് കൃത്യമായി അറ്റൻഷൻ കൊടുക്കാൻ ഇന്ന് സമയമില്ല, അല്ലേ? ഇപ്പം ഞാൻ ഒരിക്കലും കുട്ടികളെ പതിനെട്ട് വയസ്സ് താഴെ വരുന്ന കുട്ടികൾ നമ്മൾ പറയില്ലേ, നമ്മുടെ രാജ്യം പറഞ്ഞേക്കുന്ന കുട്ടികൾ, ജുവനൈൽസ്, അവരിലോട്ട് ഒരു രീതിയിലുള്ള കുറ്റവും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും അവർ ബ്ലെയിം ചെയ്യപ്പെടേണ്ടതല്ല. അവർ എന്തിൻ്റെ റിഫ്ലക്ഷനാണെന്നറിയോ? അവരുടെ ചുറ്റുമുള്ള ഫസ്റ്റ് സർക്കിളായ അവരുടെ പാരൻസ്, പിന്നെ അവരുടെ കസിൻസ് അല്ലെങ്കിൽ അങ്കിൾസ്, റിലേറ്റീവ്സ്, പിന്നെ അവരുടെ സുഹൃത്തുക്കൾ, ഇതിൻ്റെയൊക്കെ റിഫ്ലക്ഷൻസാണ്. എന്തെങ്കിലും രീതിയിലുള്ളൊരു ബാഡ് വൈബ് കിട്ടിയാലോ റോങ് ഗൈഡൻസ് കിട്ടിയാലോ അത് അവരിൽ പതിയും, അവർ അബ്സോർബ് ചെയ്യും. അപ്പോൾ അവരെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ എല്ലാവരുടെയും റെസ്പോൺസിബിലിറ്റി മാറുന്നത്. അത് ഓരോ വീട്ടിൽ നിന്നും തുടങ്ങണം. ഞാനൊരു ഗ്രേറ്റ് പാരൻ്റാണെന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ ഞാൻ പഠിക്കുകയാണ്. കാര്യം അവിടുന്ന് മത ഒരുപാട് ട്രോമ അനുഭവിക്കുന്ന ഒരു ചൈൽഡ്ഹുഡ് നിറഞ്ഞൊരു കാലഘട്ടമാണത്. ഇപ്പം എൻ്റെ എനിക്ക് നാൽപ്പത് വയസ്സായി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ജനിച്ച ആളാണ്. എനിക്ക് ഒരു രണ്ടായിരത്തോടെ എൻ്റെ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞു. അന്നുണ്ടായിരുന്ന ട്രോമയെക്കാളും എത്രയോ ഇരട്ടിയാണ് ഇന്നത്തെ കുട്ടികളുടെ ട്രോമാസ്. അത് അഡ്രസ്സ് ചെയ്യപ്പെടണം. ആ ട്രോമാസ് അഡ്രസ്സ് ചെയ്യപ്പെടാതെ വീട്ടിൽ അച്ഛനും അമ്മയും സംസാരിക്കാനോ കൂട്ടുകാർ I mean മുത്തശ്ശിയോ മുത്തശ്ശനോ സംസാരിക്കാനോ ഇല്ലാത്ത കുട്ടികൾ നാച്ചുറലി ഇങ്ങനത്തെ ഉള്ള ഒരു ഒരു അഭയങ്ങൾ കിട്ടുമ്പോൾ അവർക്കറിയില്ല. മനസ്സിലായോ? ഇങ്ങനത്തെ ലഹരികൾ, അതിപ്പോൾ ഈവൻ ഇപ്പോൾ ഈ പറയുന്ന സോ കോൾഡ് ഡ്രഗ്സ് എന്നുള്ളതിനെ മാറ്റി നിർത്തി മദ്യം, സിഗരറ്റ്. ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോൾ സിഗരറ്റ് വലിച്ച ആളാണ്, അറിയോ? അപ്പോൾ അതെന്തുകൊണ്ട് എനിക്ക് പറ്റി? കടയിൽ ചെന്നാൽ കാശ് കൊടുത്താൽ സിഗരറ്റ് കിട്ടും അല്ലേ? ഇന്ത്യയിലെ ലീഗലാണ്. അപ്പോൾ എനിക്കറിയോ നാലാം ക്ലാസ്സിൽ സിഗരറ്റ് വെച്ചാൽ ചീത്തയാണെന്ന്? ഇല്ല. മാഗസിൻ്റെ പുറത്തെ പരസ്യമായിരുന്നു എൻ്റെ ഇതിലോട്ടുള്ള അറ്റൻഷൻ. എൻ്റെ ഇപ്പോൾ പരസ്യങ്ങൾ പാടില്ല, എന്നാൽ നയൻറ്റി ഫോറിലൊക്കെ പരസ്യം പറ്റും. നാച്ചുറലി കുട്ടി കുട്ടികൾക്കറിയുമോ? അപ്പോൾ അവരെ അത് പെട്ടെന്ന് നമുക്ക് എത്തിക്കാൻ പറ്റും. അപ്പം ഇത് ഒരു ഇതിനൊരു ജെനുവിൻ ക്ലോഷറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് അതിന് ഞാൻ ആളല്ല, എനിക്കതിനുള്ള അധികാരമില്ല, അതിനുള്ള വിവരമില്ല. മേ ബി കുറച്ചും കൂടി അതിനെക്കുറിച്ച് സെൻസിബിളായിട്ടുള്ള ഒരുപാട് ഒരു ബോർഡ് ഓഫ് ഗ്രൂപ്പ് വന്നിട്ട് എങ്ങനെയാണ് ഇതിനെ ഒരു റിവൈവൽ ആവശ്യമുണ്ടെന്ന് ഡിസ്കസ് ചെയ്യണം.
ഈ സിനിമ കുറയുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പൊ സൂചിപ്പിച്ചു. പക്ഷേ അതിൽ കുഞ്ചാക്കോ ബോബൻ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സിനിമ നഷ്ടം എന്നുള്ള നിലയ്ക്കായിരുന്നു കണക്കുകൾ മാസം പുറത്തുവിടുന്ന രീതിയിൽ വന്നത്.
യെസ്,
അപ്പൊ അതൊക്കെ വലിയ തരത്തിലുള്ള ചോദ്യമായിരുന്നു. അപ്പൊ സിനിമാ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന കണക്കുകൾ, അവിടെ ഉണ്ടാകുന്ന വിവാദങ്ങളൊക്കെ ഈ സിനിമയുടെ സിനിമയെ ബാധിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും. ഞാൻ അതിനെക്കുറിച്ച് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അത് പറയാൻ അസോസിയേഷൻ പ്രൊഡ്യൂസേഴ്സിന് ഒരു റീസണുണ്ട്. ഇരുന്നൂറിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ചലച്ചിത്രം കഴിഞ്ഞ വർഷം റിലീസായി. അതിൽ എനിക്ക് തോന്നുന്നു വിജയം അല്ലെങ്കിൽ പ്രൊഡ്യൂസർക്ക് മുടക്കുമുതൽ തിരിച്ചു കിട്ടിയെന്ന് പറയുന്ന സിനിമകൾ മുപ്പതിൽ താഴെയാണ്. സോ അതെത്ര വരാം? ഒരു പതിനഞ്ച് ശതമാനം. അപ്പോൾ പതിനഞ്ച് ശതമാനം എന്നുള്ള കണക്ക് പത്ത് ടു പതിനഞ്ച് എന്നുള്ളത് എനിക്കൊന്ന് നസീർ സാറിൻ്റെ കാലം തൊട്ടേ അത്രേ ഉള്ളൂ. ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റ് ഉള്ളൊരു സക്സസ് റേഷ്യോ സിനിമയിൽ. അത് ചിലപ്പോൾ ആവറേജ്, ഞാൻ പറയുന്ന ആവറേജാണ്. അപ്പോൾ ചില വർഷങ്ങൾ ഇരുപത് പോകായിരിക്കും, ചിലതിൽ ഇപ്പോൾ ഒമ്പതോ എട്ടോ മാറും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ചലച്ചിത്രത്തിൽ മുപ്പത് മാറി വെക്കുമ്പോൾ ബാക്കി നൂറ്റി അറുപത്തൊമ്പത് ചലച്ചിത്രമുണ്ട്. ഈ നൂറ്റി അറുപത്തൊമ്പത് ചലച്ചിത്രങ്ങളിൽ അവർ പറയുന്നത് ചിലപ്പോൾ അതിൻ്റെ ഒരു പകുതിയോ അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗം പ്രൊഡ്യൂസേഴ്സോ ഇവിടെ വന്നാൽ ഭയങ്കരമായ ഒരു പ്രോഫിറ്റ് കിട്ടുമെന്നുള്ള തെറ്റിദ്ധാരണയിലൂടെ ഈ സിനിമയിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്തവരാണെന്ന് പറയുന്നു. Which I agree, അത് ശരിയല്ല. കാര്യം സിനിമ എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ ഏത് ബിസിനസ് ചെയ്യുമ്പോഴോ അതിൻ്റെ വ്യക്തമായ അതിൻ്റെ റിസൾട്ടോ അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രി എന്താണെന്നോ പഠിച്ചിട്ട് വരണം. കാര്യം ഇവരുടെ അടുത്താണ് ഈ കാശ് നഷ്ടം വന്നവർ പോയി സങ്കടം പറയുന്നത്. വീട് പോയവരുണ്ട്, കാറ് പോയവരുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്, കടം കയറിയവരുണ്ട്. അപ്പോൾ അത് ശരിയാണ്, നമുക്കത് നൂറ് ശതമാനം അത് അങ്ങനെ സംഭവിക്കണമെന്ന് താല്പര്യമുണ്ട്. പക്ഷെ എന്നാൽ കൂടിയും ഇങ്ങനത്തെ വിഷയങ്ങൾ കുറച്ചും കൂടി കണക്കുകൾ പുറത്തുവിടുമ്പോൾ അതൊരു ചിലപ്പോൾ ഒരു കൊളാട്രൽ ഡാമേജിലോട്ട് പോകാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു പ്രിഡിക്ഷൻസ് കേട്ടു. ഇപ്പം ഒരു തിയേറ്റർ ഓണറോട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ജൂൺ മാസത്തിൽ റിലീസ് ഇല്ല എന്ന് പറയുന്നത് കേട്ടു. നൂറ് ശതമാനം അത് ഫുൾ പ്രൂഫ് ഡേറ്റ ആണോന്ന് എനിക്കറിയില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് അതർ ആംഗിൾ നോക്കിക്കഴിഞ്ഞാൽ ഗവൺമെൻറ്റിലോട്ട് പോകുന്ന നല്ലൊരു ശതമാനം ടാക്സിനെ അത് ബാധിക്കുന്നില്ലേ? സിനിമ റിലീസാവുന്നതോടൊപ്പം ഓരോ ടിക്കറ്റിലും ടാക്സ് പോകുന്നുണ്ട്. നമ്മൾ സിനിമ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങുന്ന ഓരോ കാര്യത്തിനും നമ്മൾ ടാക്സ് പോകുന്നുണ്ട്. ഇത് കോ എക്സിസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരുപാട് പേര് അതിൽ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ യു ഉള്ള എന്താ പറയുക താല്പര്യമില്ലാത്ത കാര്യങ്ങൾ കേൾക്കുന്നവർ ഉൾപ്പെടും. എന്നാൽ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള താരങ്ങളുള്ള ഇൻഡസ്ട്രിയും കൂടിയാണ്. സോ ഇൻഡസ്ട്രി എന്ന് പറയുന്നതിനെ അടച്ചാക്ഷേപിക്കുകയോ എന്നേക്കുമായി ക്ലോസ് ചെയ്യാനുള്ള കാര്യങ്ങൾ സംഭവിക്കരുതെന്നുള്ളത് ആസ് എ പ്രവർത്തകൻ എൻ്റെ ജെനുവിൻ പ്രാർത്ഥനയാണ്. കാര്യം അല്ലെങ്കിൽ ഞാൻ വേറെ പണി നോക്കേണ്ടി വരും, ഞങ്ങളൊക്കെ വേറെ പണി നോക്കേണ്ടി വരും.
താരങ്ങളുടെ
അതിന് മടിയുണ്ടായിട്ടല്ല.
താരങ്ങളുടെ പ്രതിഫലം താരങ്ങളുടെ പ്രതിഫലമൊക്കെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്.
ആ ആയിരിക്കാം, അതെ അതെ. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം താങ്കളെ ഞാൻ ഡേറ്റ് ചോദിക്കാൻ വരുന്നത്, താങ്കൾ ഇത്രയും രൂപ പറയുന്നു, ഞാൻ മാറി നിർത്തി അളിയാ പ്ലീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. അപ്പം ഇതൊക്കെ സംസാരിച്ച് ഒരു മുറിയിലിരുന്ന് ഡീൽ ചെയ്യണം.
ചേട്ടാ, പിടിക്കപ്പെടുന്ന സംവിധായകരെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് പുതുമുഖ നടന്മാരൊക്കെ രംഗത്ത് വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിലടക്കം. അതൊക്കെ ഒരു പ്രത്യേക സന്ദേശമല്ലേ?
അതിൽ രണ്ട് ആംഗിളില്ലേ ഞാൻ ചോദിക്കട്ടെ. ഇപ്പം പിടിക്കപ്പെട്ട് എന്ന് പറയുന്ന വ്യക്തികളുടെ ജീവിതം ഇതോടെ അപ്പം തീരണോ? അവർക്ക് ഇനിയൊരു സോഷ്യൽ ലൈഫ് പാടില്ലേ? അങ്ങനെയാണോ ഉദ്ദേശിച്ചപ്പോൾ? അപ്പം നാച്ചുറലി അവർ അസോസിയേറ്റ് ചെയ്ത് അവരുടെ പടങ്ങളിൽ വർക്ക് ചെയ്തവരല്ലേ. അപ്പം ഇപ്പം ഞാൻ താങ്കൾ അല്ലെങ്കിൽ എന്നെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൽ എൻ്റെ അച്ഛനോ അമ്മയോ എന്നെ ഒഴിവാക്കോ എന്നേക്ക് പോയി ഇല്ല. ഇപ്പം എനിക്ക് വളരെ സ്ട്രേഞ്ചായിട്ട് തോന്നിയൊരു കാര്യമുണ്ട്. നമ്മളിപ്പം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇതേപോലെ രസകരമായി ഇടയ്ക്കൊക്കെ വിനോദം എന്നാൽ ചെറിയ ഇവരെയൊക്കെ ചെറിയ ഞാൻ പറഞ്ഞില്ലേ ട്രോമാസ് ഉണ്ടാവാം, അത് അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിനുള്ളൊരു ഇത് നമ്മൾ എന്നേക്കും ഒരു ശിക്ഷ വിധിക്കുമ്പോൾ ശിക്ഷ വേണ്ടെന്നല്ല, വിധിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് തിരിച്ചു വരാനുള്ള സിസ്റ്റം കൂടെ വേണം.
കേരളത്തിലെ കൂടുതൽ സ്വാധീനിക്കാൻ കഴിയുന്ന പുതുമുഖ നടന്മാരാണ് ഇത്തരത്തിൽ പരസ്യമായി വരുന്നത്. അപ്പോൾ അതിലൊരു സന്ദേശം, ഈ ആലപ്പുഴ ജിംഖാന അടക്കമുള്ള ടീമുകൾ സംവിധായകരെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു സമൂഹ മാധ്യമങ്ങളിലടക്കം.
അത് എന്താ റീസൺ, എന്താ പറയാൻ കാര്യം? അവരുടെ സിനിമ തിയേറ്ററിൽ ഓടുക, അപ്പം നാച്ചുറലി അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടായിരിക്കാം. എന്താ വ്യക്തമാക്കുന്നതെന്ന് കൃത്യം കുറച്ചും കൂടി പറയണം.
അല്ല, അതായത് കഴിഞ്ഞ ദിവസം
പിന്തുണച്ച് എന്ത് പറഞ്ഞു?
ഇൻസ്റ്റഗ്രാമിലൊക്കെ കമന്റുകളും കാര്യം ഇൻസ്റ്റഗ്രാമിലെ കമന്റുകളും കാര്യങ്ങളും ഒക്കെ ഇട്ടിരുന്നു.
ഞാൻ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യാറില്ല. ആ ഓക്കെ,
അതായത് ഇത്തരത്തിൽ
എന്ത് കമൻറ്റ്? ആ ഓക്കെ. അപ്പം ഞാനിത് പറഞ്ഞത് കാര്യം എൻ്റെ ഒരു ഒരു മീഡിയ സപ്പോർട്ടൊന്നും ആരും പറഞ്ഞു കേട്ടില്ല അല്ലേ?
Thank you for your
thank you.
Thank you, thank you.